അപ്പൊ ഇതാണ് നമ്മുടെ പാക്കിംഗ് ജോബിന് മാഡം ഓഫീസിൽ വന്നിട്ടുള്ള ആളല്ലേ?
ആ.
നമ്മുടെ ഓഫീസിൽ വന്നിട്ടുള്ള ആളാണ്. അപ്പൊ കൂടെ ഒരു സിസ്റ്റർ അനിയത്തി ഉണ്ട് കേട്ടോ.
അനിയത്തി.
അനിയത്തിയും കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഷീബ അല്ലെ?
ഞാൻ
ഷീബ, പിന്നെ അതുപോലെ തന്നെ സബ്ന.
ശബന.
അവരിവിടെ അടുത്ത് തന്നെയാണ്, പോത്തുകല്ലാണ് വർക്ക് ചെയ്യുന്നത്.
പോത്തുകല്ല്.
ഹായ്, കഴിഞ്ഞ ദിവസം നമ്മളിവിടെ അടുത്തുള്ള ഷീബ മാമിന് നമ്മൾ പ്രോഡക്റ്റ് വീട്ടിൽ കൊണ്ട് കൊടുത്തിരുന്നു പാക്ക് ചെയ്യാനുള്ളത്. അപ്പൊ നിങ്ങളൊക്കെ വീഡിയോ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം കുറെ ആളുകൾ ആ വീഡിയോ കണ്ട് കുറെ ആളുകൾ കോൺടാക്ട് ചെയ്തു, ഞങ്ങൾക്കും പ്രോഡക്റ്റ് വീട്ടിൽ കൊണ്ടു തരുമോ. ഓൾറെഡി വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, അതിനേക്കാൾ കൂടുതലായിട്ട് പുതിയ ആളുകൾ ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്ത് പ്രോഡക്റ്റ് വീട്ടിൽ ഞങ്ങൾക്ക് കൊണ്ടുതരുമോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരു വൺ ടൈം ഓഫർ കമ്പനി ഇന്ന് നൽകാൻ പോവാണ്. ഒരു ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. അപ്പൊ ഓഫർ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ഓഫീസിന്റെ, അതായത് മലപ്പുറം Edakkara മുസ്ലിയാരങ്ങാടിയാണ് നമ്മുടെ ഓഫീസ്. നമ്മുടെ ഓഫീസിന്റെ 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ ആളുകൾക്കും, 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ ആളുകൾക്കും നമ്മളൊരു വൺ ടൈം ഓഫർ എന്നോണം ഈ പ്രോഡക്റ്റ് വീട്ടിൽ കൊണ്ട് നൽകുന്നതാണ്. പാക്ക് ചെയ്യാനുള്ള പ്രോഡക്റ്റ് വീട്ടിൽ കൊണ്ടുതരും. നിങ്ങൾ വീട്ടിൽ പാക്ക് ചെയ്ത് വെച്ചാൽ മതി. പ്രോഡക്റ്റ് കമ്പനിയുടെ റെപ്രസെന്റേറ്റീവ് വന്ന് എടുത്തുകൊണ്ട് വരുന്നതുമാണ്. അപ്പൊ ഇതൊരു വൺ ടൈം ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന ആളുകൾക്കുള്ള ഒരു ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. അപ്പൊ നിലവിൽ പാക്കിംഗ് ജോബ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും ഈ ഒരു ഓഫർ ലഭിക്കും. അപ്പൊ നിങ്ങൾ നേരെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്കറിയാലോ, നിങ്ങൾ പേഴ്സണൽ ആയിട്ട് കമ്പനിയെ കോൺടാക്ട് ചെയ്യുന്നവരാണല്ലോ. അപ്പൊ പറഞ്ഞാൽ മതി, എനിക്ക് അടുത്ത ദിവസം ഈ പ്രോഡക്റ്റ് കൊണ്ടുതരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും പ്രോഡക്റ്റ് വീട്ടിൽ എത്തിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന ആളുകൾക്കും ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന ആളുകൾക്കും കൂടിയുള്ള ഒരു ഓഫറാണിത്. പിന്നെ അതല്ല, ദൂരെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അയ്യോ ഞങ്ങൾക്ക് ഈ ഓഫർ കിട്ടില്ലല്ലോ എന്ന് നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം നിങ്ങൾക്കുള്ള ഓഫർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് എടുത്ത് പാക്ക് ചെയ്ത് വെച്ചാൽ മതി. കമ്പനിയുടെ റെപ്രസെന്റേറ്റീവ് വീട്ടിൽ നിന്ന് സാധനം എടുക്കുന്നതാണ്. നിങ്ങൾ ഇങ്ങോട്ട് അയക്കാൻ വേണ്ടി ആരും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. കൊറിയർ സർവീസുകൾ വഴി അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി ഒന്നും പോയി നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട. പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് വീട്ടിൽ വെച്ചാൽ മതി. കമ്പനിയുടെ റെപ്രസെന്റേറ്റീവ് വീട്ടിൽ വന്ന് എടുക്കുന്നതുമാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മറ്റു വർക്കുകൾ, ഡാറ്റ എൻട്രി, ടെലി വാട്സ്ആപ്പ് തുടങ്ങിയിട്ടുള്ള വർക്കുകളുണ്ട്. സ്റ്റാറ്റസ് ഇടുന്ന വർക്കുണ്ട്. സ്റ്റാറ്റസ് ഇട്ടുകൊണ്ട് വരെ വരുമാനം നേടാം. ഇത്തരം വർക്കുകളൊക്കെ വേണ്ടവർ എന്ത് ചെയ്യുക, നമ്മുടെ വർക്ക് ഫ്രം ഹോമിൽ പാക്കിംഗ് ജോബ് എല്ലാത്തിനും നമ്മൾ വർക്ക് ഫ്രം ഹോമിൽ ജോയിൻ ചെയ്യണം. അപ്പൊ എങ്ങനെയാണ് കമ്പനിയെ കോൺടാക്ട് ചെയ്യേണ്ടത്, എങ്ങനെ ജോയിൻ ചെയ്യാമെന്ന് ചോദിക്കുന്ന ആളുകൾ സ്ക്രീനിൽ 3 നമ്പർ കൊടുത്തിട്ടുണ്ട്. 3 നമ്പർ കൊടുത്തിട്ടുള്ളത് നിങ്ങൾ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആണ് കിട്ടുക. വേറെ മെസ്സേജസ് ഇവിടെ നിന്ന് ആരും അയക്കത്തില്ല. അതായത് പേഴ്സണൽ ആയിട്ട് നിങ്ങളുടെ മെസ്സേജസ് ചെക്ക് ചെയ്ത് ഇവിടുന്ന് ആരും അയക്കത്തില്ല. ഈ ഓട്ടോ റിപ്ലൈ മാത്രമാണ് നിങ്ങൾക്കുള്ള മെസ്സേജ്. അതുകൊണ്ടാണ് 3 നമ്പർ വെച്ചിട്ടുള്ളത്. ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓട്ടോ റിപ്ലൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മറ്റേ അടുത്ത നമ്പറിലേക്ക് അയക്കുക. അപ്പൊ അങ്ങനെ 3 നമ്പറിലായിട്ട് ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ കിട്ടും. ആ ഓട്ടോ റിപ്ലൈ തന്നിട്ടുള്ള മെസ്സേജ് മുഴുവനായിട്ട് വായിക്കാനകത്ത് എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. വാട്സ്ആപ്പ് ചാനൽ, ടെലഗ്രാം ചാനൽ ലിങ്കുകളുണ്ട്. രണ്ടിലും ജോയിൻ ചെയ്യുക. ഈ വാട്സ്ആപ്പ് ചാനലിലാണ് നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും, സൂം മീറ്റിംഗ് എപ്പോഴാണ് തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും തരുന്നത്. ടെലഗ്രാമിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും സ്റ്റാറ്റസ് ഇടാനുള്ള പോസ്റ്ററും കാര്യങ്ങളൊക്കെ തരും. നിങ്ങൾക്ക് അത് സ്റ്റാറ്റസ് ഇടാം, എങ്ങനെ സ്റ്റാറ്റസ് ഇടണം, എത്രയാണ് പേയ്മെന്റ് തുടങ്ങിയ ഡീറ്റെയിൽസ് ഒക്കെ ടെലഗ്രാമിൽ ഉണ്ടായിരിക്കുന്നതാണ്. സോ ഈ ഒരു ഓഫർ, പാക്കിംഗ് ജോബിന്റെ ഈ ഒരു ഓഫർ ഇപ്പോൾ ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്. അപ്പൊ അത് വേണ്ടവരും മറ്റു വർക്കുകൾ വേണ്ടവരും ടെലി വാട്സ്ആപ്പ് ഡാറ്റ ആൻഡ് ഏത് വർക്ക് വേണ്ടവരും സ്റ്റാറ്റസ് ഇടേണ്ടവരാണെങ്കിലും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യൂ. Thank you.